മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാന മന്ദിരത്തിൽ സി എച്ച് മുഹമ്മദ് കോയയുടെ പേര് നൽകാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച എം കെ മുനീർ. പേര് വേണമെന്ന് നിർബന്ധിക്കാനാകില്ലെന്നും സി എച്ച് ജീവിക്കുന്നത് ജനഹൃദയങ്ങളിലെന്നും എം കെ മുനീർ പറഞ്ഞു. കെ ടി ജലീൽ സി എച്ചിനെ ഓർത്തതിൽ നല്ല കാര്യമെന്നും പാർട്ടിക്ക് പരാതി നൽകിയിട്ടില്ലെന്നും മുനീർ വ്യക്തമാക്കി.
പാർട്ടി പാർട്ടിയോട് അങ്ങനെ പരാതിപ്പെടേണ്ട ആവശ്യമില്ല. കാരണം പാർട്ടി എൻ്റെ പിതാവിനെ പരിഗണിക്കുന്നില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഈ കേരളത്തിലുടനീളമുള്ള സി എച്ച് സെൻ്ററുകൾ ഒക്കെ തന്നെ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ളതല്ലേ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അതൊക്കെ പാണക്കാട് കുടുംബമാണ് അതിനൊക്കെ സാരഥ്യം വഹിക്കുന്നതും. അപ്പം അതുകൊണ്ട് ആ എൻ്റെ പിതാവും പാണക്കാട് കുടുംബവും തമ്മിലുള്ള ബന്ധം വളരെ സുദൃഢമായിട്ടുള്ള ബന്ധമാണ്. അപ്പം അതുകൊണ്ട് എല്ലാ സ്ഥലത്തും പേര് വന്നേ തീരൂ എന്നൊന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് പരാതിപ്പെടാൻ പറ്റില്ലല്ലോ. അത്രയും പരിഗണന എല്ലാ സ്ഥലത്തും കിട്ടിയിട്ടുണ്ടല്ലോ.
ലീഗിന്റെ പുതിയ കെട്ടിടത്തിൽ സി എച്ചിന്റെ പേര് പൂർണ്ണമായും അവഗണിച്ചെന്നായിരുന്നു കെ ടി ജലീലിന്റെ വിമർശനം.
ഇന്ത്യ കണ്ട ഏറ്റവും നല്ല മുസ്ലിം ലീഗുകാരനാണ്. കേരളത്തിൽ വിഭജനാനന്തരം ഒരേ ഒരു മുസ്ലിം ലീഗുകാരനെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ളൂ, അത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ്. ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നു സി എച്ച് ഏറെക്കാലം. ആ സി എച്ചിന്റെ പേരിൽ ഒരു കുളിമുറി പോലും ഖായിദെ മില്ലത്ത് സൗധത്തിലില്ല. അവിടെ പല നേതാക്കന്മാരെ പേരിലുണ്ട്. പക്ഷെ ഒരു ബാത്റൂമെങ്കിലും നിങ്ങൾക്ക് സി എച്ചിന്റെ പേരിൽ ഉണ്ടാക്കിക്കൂടായിരുന്നോ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സൗധത്തിൽ? അപ്പ കാണുന്ന ആൾക്കാരെ അപ്പാന്ന് വിളിക്കണേ പോളിസിക്കാരെ. സി എച്ച് ഇപ്പൊ മരിച്ചുപോയില്ലേ?
പി എസ് രഞ്ജിത്ത് നൽകും വിശദാംശങ്ങൾ. രഞ്ജിത്ത്, ജലീലിന്റെ ഈ പ്രസംഗത്തിന് ശേഷം എം കെ മുനീർ തന്നെ ഈ വിഷയത്തിൽ ഒരു നീരസം പ്രകടിപ്പിക്കുന്നു, പറയാതെ പറയുന്നു എന്ന് പറയുമ്പോൾ അതേറെ ശ്രദ്ധേയമാണ്.
റോഷ്നി, ഈ വാർത്ത reporter ടി വി ആണ് ഇന്ന് രാവിലെ പുറത്തുവിട്ടത്. ഇക്കാര്യത്തിൽ ലീഗിനകത്ത് അതൃപ്തി പുകയുന്നു എന്നുള്ളത് നമ്മളായിരുന്നു വാർത്ത കൊടുത്തത്. അതിനുശേഷം എം കെ മുനീർ ഇക്കാര്യത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരസ്യമായ അഭിപ്രായം തുറന്ന് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പരാതി കൊടുത്തു എന്ന കാര്യം തുറന്ന് സമ്മതിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അതായത് പാർട്ടി നേതൃത്വത്തിന് ഒരു ഔദ്യോഗിക പരാതി കൊടുത്തിട്ടില്ല എന്നാണ് എം കെ മുനീർ പറയുന്നത്. പക്ഷേ സി എച്ചിന്റെ പേര് ഇടാത്തതിലുള്ള അതൃപ്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പുറത്താ പുറത്തു വിടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ആരെയും നിർബന്ധിക്കാൻ സാധിക്കില്ലല്ലോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പരാമർശം എന്ന് പറയുന്നത്. ഈ പാർട്ടിക്കുള്ളിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അതങ്ങനെ നിർബന്ധിച്ച് ചെയ്യിക്കേണ്ട കാര്യമല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ അഭിപ്രായമായി പറയുന്നത്. രണ്ടാമത് അദ്ദേഹം പറയുന്നു, സി എച്ച് പോലും ആഗ്രഹിച്ചത് ജനഹൃദയങ്ങളിൽ ജീവിക്കാനാണ്, ഏതെങ്കിലും സ്മാരകങ്ങളിൽ ജീവിക്കാൻ അല്ലെങ്കിൽ സ്മാരകങ്ങളുടെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിച്ച നേതാവല്ല സി എച്ച്. അതുകൊണ്ട് തന്നെ ജനഹൃദയങ്ങളിൽ ഇപ്പോഴും അദ്ദേഹം ഉണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കെട്ടിടത്തിൽ പേരിടാത്തതിന്റെ പേരിൽ അവഗണിക്കപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ അങ്ങനെ അവഗണിക്കാമെന്ന് പാർട്ടി കരുതിയാൽ പോലും അവഗണിക്കാൻ പറ്റാത്ത ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന നേതാവാണ് സി എച്ച് എന്നുള്ള കാര്യം എം കെ മുനീർ തുറന്ന് സമ്മതിക്കുന്നു. ഏതായാലും മുപ്പത് കോടി ചെലവഴിച്ച് ഡൽഹിയിൽ നിർമ്മിച്ച ആസ്ഥാനത്തിൽ മറ്റ് പല നേതാക്കന്മാരുടെയും ഈ ഈ നേതാക്കന്മാരുടെ പേരുകളിൽ ലൈബ്രറിയും അതുപോലെ തന്നെ പല മുറികളുമൊക്കെ അവരുടെ പേരുകളിൽ നാമകരണം ചെയ്തപ്പോൾ സി എച്ചിനെ പോലെ മുതിർന്ന ഒരു നേതാവിൻ്റെ, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഏകനായ മുഖ്യമന്ത്രിയാണ്, രണ്ട് തവണ അദ്ദേഹം പാർലമെന്റ് എം പി ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു മുതിർന്ന നേതാവിൻ്റെ ഒരു പേര് അവിടെ വിട്ടുപോയത് അത് ഒരു മനഃപൂർവ്വം വിട്ടുപോയത് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു മറവി സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ളതാണ് എം കെ മുനീറിന്റെ വാക്കുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്.
രഞ്ജിത്ത്, ഇതിൽ പി എം എ സലാം അടക്കം പറഞ്ഞൊരു പ്രതികരണം എന്ന് പറയുന്നത് ജലീൽ ഇത് ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട, മുസ്ലിം ലീഗ് പരിഗണിക്കുമെന്നുള്ളതൊക്കെയാണ്. മറ്റുള്ള നേതാക്കളുടെയൊക്കെ പ്രതികരണം വന്നിട്ടുണ്ടോ? ലീഗിന്റെ ഈ വിഷയത്തിലുള്ള ഒരു നിലപാട് എന്താണ്?
യഥാർത്ഥത്തിൽ ലീഗിന്റെ ദേശീയ നേതൃത്വം പെട്ടുപോയ അവസ്ഥയിലാണ്. കാരണം സി എച്ചിനെ അവഗണിച്ചു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാവുകയും അതിന് പരിഹാരമായി എന്തെങ്കിലും നിർദ്ദേശിക്കാനോ അല്ലെങ്കിൽ മറുപടി പറയാനോ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതിൽ P K Kunhalikutty, E T Muhammad Basheer, Munavvarali Thangal ഇവരെല്ലാം ലീഗിന്റെ ദേശീയ നേതൃത്വത്തിലുള്ള ആളുകളാണ്. ഈ കെട്ടിടത്തിന് കൊടുത്തിരിക്കുന്ന പേര് ഖായിദ മില്ലത്തിന്റെ പേരാണ് കൊടുത്തിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാപകനായൊക്കെ അറിയപ്പെടുന്ന ഖായിദ മില്ലത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ കൊടുത്തിരിക്കുന്നത്. ആ പേരിനോടൊപ്പം ദേശീയ തലത്തിൽ പ്രവർത്തിച്ച ആളുകളുടെ പേരുകളാണ് ആ കെട്ടിടത്തിലെ ഓരോ മുറിക്കും ലൈബ്രറിക്കും ഒക്കെ കൊടുത്തിട്ടുള്ളത്. അതിൽ വിട്ടുപോകാൻ പാടില്ലാത്തൊരു പേരായിരുന്നു സി എച്ചിൻ്റെത് എന്നുള്ള കാര്യത്തിൽ ലീഗ് നേതാക്കന്മാർക്ക് ആർക്കും തർക്കമില്ല. പക്ഷെ അത് എങ്ങനെ വിട്ടുപോയി എന്നുള്ള കാര്യമാണ് അവരിപ്പോൾ ആലോചിക്കുന്നത്. ഏതായാലും ഈ വിവാദം ഉയർന്നതിന് ശേഷമാണ് അത്തരത്തിലൊരു ആലോചനയ്ക്ക് ദേശീയ നേതൃത്വം പോയിട്ടുള്ളത്. കെ ടി ജലീൽ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ടതില്ല. പാർട്ടിക്കുള്ളിൽ ഇങ്ങനെ ഒരു വിവാദം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പരിഹരിക്കാനുള്ള നീക്കം ലീഗിന്റെ ഭാഗത്തുണ്ടാവും. ആ കെട്ടിടത്തിൽ ഒരു നാമകരണം അല്ലെങ്കിൽ ഒരു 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 അനുസ്മരണാർത്ഥം, സി എച്ചിന്റെ അനുസ്മരണാർത്ഥം എന്തെങ്കിലും അവിടെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പാർട്ടി തിരുത്തും ഇക്കാര്യത്തിൽ എന്നുള്ളതാണ് എം കെ മുനീറും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന സി എച്ചിന് വേണ്ടി വാദിക്കുന്നവരുമൊക്കെ പ്രതീക്ഷിക്കുന്നൊരു കാര്യം.
ശരി, വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.